വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇലക്ട്രിസിറ്റി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധം നടത്തി.
കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെ എസ് ഇ ബിയുടെ അന്യായമായ ചാർജ് വർധനവിനെതിരെ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ചന്തപ്പുരയിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി വടക്കേ നടയിൽ സമാപിച്ചു. പ്രതിഷേധ പ്രകടനം ജില്ലാ ജനറൽ സെക്രട്ടറിയും അസോസിയേഷൻ പ്രസിഡന്റുമായ എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം നാല് കൊല്ലം കൊണ്ട് തീരേണ്ട പദ്ധതിയാ. ഇപ്പോൾ അത് പതിനെട്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് തീരാത്തത്? ഇത് തീരണം, ഈ പണി തീരണമെന്ന് ഉദ്ദേശമില്ലാത്ത ആളുകൾ ആരാണ്? അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കെ എസ് ഇ ബിയെയും പൊതു സംവിധാനത്തെയും നന്നാക്കുക എന്നതല്ല ഇവരുദ്ദേശിക്കുന്നത്, മറിച്ച് വ്യത്യസ്തമായിട്ടുള്ള താല്പര്യങ്ങൾ. ഇപ്പോൾ അടിയന്തരമായിട്ട് ചാർജ് വർധന വേണമെന്ന് ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശ്രീമാൻ കൃഷ്ണൻകുട്ടി പറയുന്നതിന്റെ ന്യായം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം, നാൽപ്പത് വർഷത്തെ കരാറിൽ നാൽപ്പത് വർഷത്തെ കരാറിൽ നാല് രൂപ നിരക്കിൽ നാൽപ്പത് വർഷത്തെ കരാറിൽ നാല് രൂപ നിരക്കിൽ വൈദ്യുതി നൽകാമെന്നുള്ള വ്യത്യസ്ത കമ്പനികളുടെ, എൻ എൽ സി ഉൾപ്പെടെ, നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള കമ്പനികളുടെ കരാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കോ വേണ്ടി റദ്ദാക്കുകയാണ്.
Association general secretary T K Shaji, treasurer K J Sreejith, vice പ്രസിഡന്റ്മാരായ P K Sathyaseelan, Ajith Kumar, സെക്രട്ടറിമാരായ സാജു M S, Muhiyuddin P M, coordinator P R Babu, P R O Rajeevan Pillai, വനിതാ വിംഗ് നേതാക്കളായ അനിത C C, Sini Selvaraj, Suprabha Unnikrishnan, Smitha Anil, youth wing നേതാക്കളായ വിനോദ് കക്കറ, വിനോദ് പിള്ള, ത്രിദീപ് എന്നിവർ നേതൃത്വം നൽകി. സമരത്തിന്റെ പ്രചരണാർത്ഥം കൊടുങ്ങല്ലൂരിലെ മുഴുവൻ വ്യാപാരികളും പ്രതിഷേധ പോസ്റ്റർ സ്റ്റാറ്റസ് ഇട്ട് പുതിയ സമരമുറക്ക് തുടക്കം കുറിച്ചു.
സുലഭം പെയ്യും നാട്ടിൽ.